ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല പണി കിട്ടിയൊരു വീഡിയോ കേട്ടോ. ഞാൻ അടുപ്പത്ത് ഫുഡ് ചൂടാക്കാൻ വെച്ചിട്ട് ഞാൻ മറന്നുപോയി. പിന്നെ വീട് മൊത്തം കരിയുടെ എന്നാ കരിഞ്ഞ സ്മെല്ല് വന്നപ്പോഴാണ് ഓർമ്മ വന്നത് തന്നെ. അപ്പോൾ പാത്രം നല്ല അടിപൊളിയായിട്ട് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുക്കണ്ടേ, അപ്പോൾ അതിനുള്ള വഴിയാണ് കേട്ടോ ഞാനിപ്പോൾ അത് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ വലിയൊരു ചെമ്പെടുത്തിട്ട് ഈ പാത്രം അതിൽ മുക്കി വെക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഡിഷ് വാഷ് ഉണ്ടല്ലോ, ഡിഷ് വാഷും വിനാഗിരിയും ഉപ്പും ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുത്തിട്ട് ഈ വെള്ളം നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസ് ഓഫ് ചെയ്തിടുക. പിന്നെ ചൂടാറുന്നവരെ അത് അവിടെ കിടന്നോട്ടെ. പിന്നെ ഞാൻ എന്തായാലും വെള്ളം തിളക്കല്ലേ, ഒരു സാധനം കൂടി ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഒരു ചായപാത്രത്തിൻ്റെ അടി കരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് പോരെങ്ങ പോരട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ചൂടാറിയതിൻ്റെ ശേഷം ഞാനത് കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഉരക്കുമ്പോൾ തന്നെ കരിയൊക്കെ ഇളകി വന്നിട്ടാ. ബലമൊന്നും പിടിക്കേണ്ട വന്നില്ല, ഒന്നും പിടിക്കണം. പിന്നെ പോലെ മറവിയുള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. വെറുതെ ഉരച്ചൊരച്ചൊരച്ച് നമ്മളെ കൈ ഷോൾഡറൊന്നും വേദന എടുക്കാൻ നിൽക്കണ്ട. അപ്പം ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. എൻ്റെ പാത്രം പുതിയതുപോലെ ആയിട്ടുണ്ട്. നോക്കി നോക്ക്, എന്ത് വ്യത്യാസമായി. എങ്ങനെ ഇരുന്നിരുന്ന പാത്രം അടിപൊളിയായിട്ട് കൈ വേദന ഒന്നും ഇല്ലാണ്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ ചായപാത്രത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ആ മറ്റേത് ഉരച്ച പോലെ അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇത് വന്നില്ല. അപ്പോൾ ഞാൻ വല്ലാണ്ട് ഉരക്കാനൊന്നും നിന്നില്ല. ഇനി ഇനി വേറെ ടിപ്പ് വല്ലതും എടുക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഞാൻ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.